ഞങ്ങളെ അടുത്തും അകലെയുമായി ശ്രവിക്കുന്ന ബഹുമാനമുള്ള ഈ പ്രദേശത്തെ, വെള്ളാത്തുരുത്ത് പ്രദേശത്തെ എല്ലാ സഹോദരി സഹോദരന്മാർക്കും നല്ലവരായ ഞങ്ങളുടെ നാട്ടുകാർക്കും ലോക രക്ഷകനായ ദൈവപുത്രനായ യേശുക്രിസ്തുവിന്റെ വലിയൊരു നാമത്തിൽ സ്നേഹ വന്ദനങ്ങൾ ഞങ്ങൾ അറിയിക്കുന്നു. സമയം ഏതാണ്ട് ഒരു മണിയോടടുത്ത് വരുന്ന സമയമാണ്. ഭവനത്തിൽ നിങ്ങൾ ഒരുപക്ഷെ ഉച്ചയ്ക്കുള്ള നിങ്ങളുടെ ഭക്ഷണമൊക്കെ കഴിക്കാനുള്ള തയ്യാറെടുപ്പായിരിക്കാം. വാത്സല്യമുള്ള സഹോദരിമാർ അവരുടെ ഭവനത്തിൽ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കുന്ന തിരക്കായിരിക്കാം. എന്തു തന്നെയാകട്ടെ, നിങ്ങളുടെ ആ തിരക്കിനിടയിൽ അല്പനിമിഷം നിങ്ങളോട് ഞങ്ങൾക്ക് വിലപ്പെട്ട ഒരു സന്ദേശം അറിയിക്കാനുണ്ട്. ആ സന്ദേശത്തിനായി നിങ്ങളുടെ ശ്രദ്ധയെ ഞങ്ങൾ ക്ഷണിക്കുന്നു. Assemblies of God Karunagappally section evangelism ഡിപ്പാർട്ട്മെന്റിന്റെയും ഇവിടെ അടുത്ത ടാഗോർ ജംഗ്ഷനിലുള്ള അസംബ്ലീസ് ഓഫ് ഗോഡ് സഭയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഞങ്ങൾ ഈ പ്രദേശത്ത് കടന്നു വന്ന് നിങ്ങളോട് അല്പസമയം ഈ കാര്യങ്ങളൊക്കെ പറയാനായി വന്നത്. ഞങ്ങൾ വന്ന പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത്, നമ്മുടെ ഈ നാട്ടിൽ ഇന്ന് നാം ഈ ചുറ്റുപാടുകളെയൊക്കെ വീക്ഷിക്കുമ്പോൾ, ജനത്തെ വീക്ഷിക്കുമ്പോൾ, ഞങ്ങൾ പാസ്റ്റർമാർ, ദൈവമക്കൾ നൂറുകണക്കിന് ആളുകളെ ദിവസവും കാണുന്നതാണ്. നമ്മളെല്ലാവരും ആളുകളെ നോക്കുകയും ആളുകളുമായി സംസാരിക്കുകയും ചെയ്യുമ്പോൾ പൊതുവെ ആളുകൾ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, ആളുകൾക്ക് സമാധാനമില്ല. ഇഷ്ടംപോലെ സമ്പത്തുണ്ട്, പക്ഷേ സമാധാനമില്ല. ചിലർക്ക് നേരെ തിരിച്ചാണ്, സമ്പത്തൊന്നുമില്ല, സമാധാനമില്ല. അനേക കുടുംബങ്ങൾ സമാധാനമില്ലാതെ, സ്വസ്ഥതയില്ലാതെ വല്ലാത്ത നെടുവീർപ്പിലൂടെ പോവുകയാണ്. നമ്മളെല്ലാവർക്കും അറിയാവുന്നത് പോലെ അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ലഹരി പദാർത്ഥങ്ങളുടെയും ഉപഭോഗം, ഉപയോഗം നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ വളരെയധികം വർദ്ധിച്ചിരിക്കുന്നു. നമ്മുടെ കേരളത്തിലെ ജനസംഖ്യയിൽ മുപ്പത്തിമൂന്ന് ശതമാനം പുരുഷന്മാർ മദ്യപാനത്തിന് അടിമകളാണ്, മദ്യപിക്കുന്നവരാണെന്നാണ് ഗവൺമെന്റിന്റെ സർവേ പറയുന്നത്. ആ സർവേക്കകത്ത് തന്നെ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. പന്ത്രണ്ടര ശതമാനം പുരുഷന്മാർ ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയാത്ത നിലയിൽ, പുറത്തു വരാൻ കഴിയാത്ത നിലയിൽ മദ്യത്തിന് അടിമകളായി ഒരു കാരണവശാലും തിരിച്ചു വരാത്ത നിലയിൽ തകർന്നുകൊണ്ടിരിക്കുന്ന പന്ത്രണ്ട് ശതമാനം പുരുഷന്മാർ നമ്മുടെ ഈ കൊച്ചു കേരളത്തിലുണ്ട്. ഇന്ത്യയിലെ മൊത്തം മദ്യ അല്ലെ വിൽപ്പനയുടെ നല്ലൊരു ശതമാനം, ഭൂരിഭാഗവും ഈ കൊച്ചു കേരളത്തിലാണ് കുടിച്ചു തീർക്കുന്നത്. അതുകൊണ്ട് എന്താണ് നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നത്? ആയിരം രൂപയ്ക്ക് ജോലി ചെയ്യുന്ന ഒരാൾ എഴുന്നൂറ് രൂപയ്ക്ക് മദ്യപിക്കുക, പിന്നെ കുറച്ച് പൈസ ലോട്ടറിക്കും മറ്റുമായി ചെലവാക്കുക. വീട്ടിനകത്ത് അതേ കുടുംബം പട്ടിണിയാ, കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസമില്ല, തകർന്നുകൊണ്ടിരിക്കുക, കടഭാരങ്ങൾ. ഇന്ന് നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയൊരു കാര്യമാണ് ചെറിയ ചെറിയ ലോണുകൾ ആൾക്കാർക്ക് കിട്ടും. ആ ലോൺ എടുത്ത് കുടിക്കുന്നവരുണ്ട്, ഞങ്ങൾ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. തിരിച്ചടയ്ക്കാൻ അടുത്ത ലോൺ എടുക്കും, എന്നിട്ടും കുടിക്കും. അങ്ങനെ സാമ്പത്തികമായി തകർന്ന തരിപ്പണമായി ഉള്ളതെല്ലാം വിറ്റ് അവസാനം കേൾക്കുന്നൊരു വാർത്ത, ഒരു മുഴം കയറിലോ ഒരു കുപ്പി വിഷത്തിലോ തങ്ങളുടെ ജീവിതം തീർക്കുന്ന ഒരുപാട് മനുഷ്യരെ കുറിച്ച് കേരളത്തിൽ നാം ഇന്ന് ദിവസം പ്രതി കാണുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എന്താണ് നമ്മുടെ നാട്ടിന് പറ്റിയത്? എന്താണ് പ്രശ്നം? ഇവിടുത്തെ അടിസ്ഥാനപരമായ പ്രശ്നം എന്താ? മനുഷ്യൻ എന്താണ് പറ്റിയത്? ഞാൻ നിങ്ങളോട് പറയാം. ഞങ്ങൾ ഇന്ന് ഞങ്ങളെ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല, നല്ല വെള്ളയുടുപ്പ്, നല്ല വസ്ത്രമൊക്കെ ധരിച്ച് ഞങ്ങളിവിടെ സന്തോഷത്തോടെ നിൽക്കുമ്പോൾ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. ഞങ്ങളുടെയും ജീവിതം പണ്ട് ഇതുപോലൊക്കെ തന്നെയായിരുന്നു. ജീവിതത്തിൽ വിടുതൽ പ്രാപിക്കാൻ കഴിയാതെ, രക്ഷപ്പെടാൻ കഴിയാതെ ഞങ്ങളൊക്കെ തകർന്നുപോയ മനുഷ്യരാ. എന്താണ് ഞങ്ങൾ ഈ തകർച്ചയിൽ രക്ഷപ്പെടാനുള്ള കാരണം? അത് പറയാനാ ഞങ്ങൾ വന്നത്. നമ്മുടെ നാട്ടിൽ മദ്യപാനത്തിൽ നിന്ന് ആളുകളെ രക്ഷപ്പെടുത്താൻ ഡി അഡിക്ഷൻ സെന്ററുകളുണ്ട്. പക്ഷെ നിങ്ങൾ അറിയണം, അഡിക്ഷന്റെ സെന്ററുകളിൽ നിന്നൊക്കെ പോയവര് അവിടെ ചെന്ന് കുറച്ചു നാളൊക്കെ നിൽക്കും, വീണ്ടും വന്ന് കുടിക്കുകയാ. എന്താ ഇവിടെ ആളുകൾക്ക് ഒരു തരത്തിലും ആളുകളെ മെച്ചപ്പെടുത്താൻ, രൂപാന്തരപ്പെടുത്താൻ കഴിയില്ല. എന്താണ് മനുഷ്യന്റെ അടിസ്ഥാനപരമായ പ്രശ്നം? ഞാൻ നിങ്ങളോട് പറയാം, കേരളത്തിൽ മാത്രമാണോ? ലോകം മുഴുവൻ ഇങ്ങനെയൊക്കെ തന്നെയാ. മനുഷ്യൻ തകർന്നുകൊണ്ടിരിക്കുക. ബുദ്ധിയുള്ള വിവേകമുള്ള മനുഷ്യൻ. ആരാണ് മനുഷ്യനെന്ന് ഞാൻ പറയാം. ഏ മനുഷ്യനാരാ? ദൈവത്തിന്റെ സൃഷ്ടിയാ. ദൈവത്തിന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ടതാ മനുഷ്യൻ. തന്റെ ആത്മാവിനെ നൽകി ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചതാ. പക്ഷേ ഞാൻ നിങ്ങളോട് പറയാം, മനുഷ്യൻ ഇന്ന് മൃഗത്തെക്കാൾ അധപതിച്ചിരിക്കുക. അതെന്താ?
മനുഷ്യൻ മൃഗത്തെക്കാൾ അധപ്പതിച്ചു എന്ന് പറയാൻ കാരണം, മൃഗങ്ങൾ ഒരിക്കലും സ്വന്തം ഇണയെ കൊല്ലാറില്ല. പക്ഷെ മനുഷ്യൻ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി, സ്വന്തം ഇഷ്ടത്തിന് വേണ്ടി, സംശയത്തിന്റെ പേരിൽ, അല്ലെ നിസ്സാരമായ കാര്യങ്ങളുടെ പേരിൽ സ്വന്തം ഇണയെ കൊല്ലുന്നവരാ. അപ്പൻ മക്കളെ കൊല്ലുന്നു, മക്കൾ അപ്പനെ കൊല്ലുന്നു. മൃഗത്തെക്കാൾ മനുഷ്യൻ അധപ്പതിച്ചിരിക്കുകയാ. എന്റെ പ്രിയപ്പെട്ടവരെ, മനുഷ്യന്റെ ഈ അധപ്പതനം, അതിന്റെ അടിസ്ഥാനപരമായ കാരണം ഞാൻ പറയാം. അത് പാപമാണ്. ഈ പാപം പരിഹരിക്കാൻ എന്തു ചെയ്യാൻ പറ്റും? ആളുകൾ പറഞ്ഞു, മനുഷ്യന് നല്ല വിദ്യാഭ്യാസം കൊടുത്താൽ ആളുകളുടെ ഉള്ളിലെ മൃഗസ്വഭാവം മാറും. നമുക്കറിയാം, കേരളം എന്ന് പറയുന്നത് വിദ്യാഭ്യാസത്തിൽ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ മുൻപന്തിയിൽ നിൽക്കുന്നതാ. പക്ഷേ വിദ്യാഭ്യാസം കൊണ്ട് മനുഷ്യരിലെ മൃഗസ്വഭാവം മാറില്ല, അല്ലേ? ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം. നല്ല വിദ്യാഭ്യാസമുണ്ട്. വിദ്യാഭ്യാസം ചെയ്യാത്തിരുന്നവരെ പണ്ട് നമ്മുടെ നാട്ടിലെ മോഷ്ടാക്കളൊക്കെ വീട് തുറന്ന്, അല്ലെ കുത്തി തുറന്ന് പാതിരാത്രിയിൽ മോഷ്ടിക്കുമായിരുന്നു. വിദ്യാഭ്യാസം വന്നു, ടെക്നോളജി വർദ്ധിച്ചു, അറിവ് വർദ്ധിച്ചു. അതുകൊണ്ട് എന്താ സംഭവിച്ചത്? മനുഷ്യന്റെ മോഷണം മാറിയോ? ഇല്ല. ഇന്ന് അവര് മോഷണത്തിന് അത്യന്താധുനികമായ ടെക്നോളജി ഉപയോഗിക്കുന്നു. നിങ്ങളുടെ ബാങ്കിൽ കിടക്കുന്ന പൈസ മിടുക്കുള്ളവൻ, കഴിവുള്ളവൻ, ടെക്നോളജി അറിയാവുന്നവൻ, അവനിതാ വ്യാജ I D ഉപയോഗിച്ച്, അവന്റേതായ തന്ത്രങ്ങൾ ഉപയോഗിച്ച് നിങ്ങളുടെ അക്കൗണ്ടിലെ പൈസ അവൻ അല്ലെ തട്ടിയെടുക്കുക. കണ്ടാലൊരു കുഴപ്പവുമില്ല, പരമയോഗ്യന. എന്റെ പ്രിയപ്പെട്ടവരെ, വിദ്യാഭ്യാസം കൊണ്ട് മനുഷ്യരുടെ പാപസ്വഭാവത്തെ മാറ്റാൻ പറ്റില്ല. ആളുകൾ പറഞ്ഞു നല്ല മതങ്ങളൊക്കെ വന്നാൽ ആളുകൾ നന്നാവും. എന്റെ പ്രിയപ്പെട്ടവരെ, ഭാരതമെന്ന് പറയുന്നത് മതങ്ങളുടെ ഈറ്റില്ലമാ, അല്ലേ? മതങ്ങളുടെ മാതാവെന്നറിയപ്പെടുന്ന ഹിന്ദുമതവും, അല്ലേ? ലോകത്തിലെ പ്രബലമായ രണ്ട് മതങ്ങളായ ക്രൈസ്തവ മതവും ഇസ്ലാം മതവും ജൈനമതവും ബുദ്ധമതവും ഒക്കെ ഈ ഭാരതത്തിലുണ്ട്. പക്ഷേ മതങ്ങൾക്കൊന്നും മനുഷ്യന്റെ പാപസ്വഭാവത്തെ മാറ്റാൻ പറ്റത്തില്ല. പറ്റുമായിരുന്നെങ്കിൽ ഈ മതങ്ങളുടെ ബാഹുല്യം കൊണ്ട് എന്നേ ഈ നാട്, ഇവിടുത്തെ മനുഷ്യർ നന്നായേനെ. Praise the Lord. അപ്പോ ആളുകൾ പറഞ്ഞു വിദ്യാഭ്യാസം കൊടുത്താൽ നന്നാവും, അതുകൊണ്ട് നടന്നില്ല. മതമുണ്ടായാൽ നന്നാവും, മതം കൊണ്ട് നന്നായില്ല. ആളുകൾ പറഞ്ഞു ആളുകൾക്ക് നല്ല സംസ്കാരം കൊടുക്കണം, നല്ല സാംസ്കാരിക ബോധമുള്ളവരാക്കി മനുഷ്യനെ മാറ്റണം. നമുക്കറിയാം, കേരളം എന്ന് പറയുന്നത് സംസ്കാരത്തിന്റെ ഈറ്റില്ലമാണ്, അല്ലെ? ഇവിടെ എത്രയോ മഹാന്മാരായ കവികളും എത്രയോ സാഹിത്യകാരന്മാരുമൊക്കെ ഉണ്ട്, അല്ലെ? അവരുടെ രചനകളും സാഹിത്യങ്ങളും ഒക്കെ വായിച്ച് ആളുകൾ നന്നാകേണ്ടതായിരുന്നല്ലേ? പക്ഷെ നിങ്ങൾക്കറിയാം, ഈ സാഹിത്യം വായിച്ച് ഈ പൈങ്കിളികളൊന്നും വായിച്ച് ഇന്ന് വരെ ഒരു മനുഷ്യനും നന്നായിട്ടില്ല, ആർക്കും നന്നാക്കാൻ പറ്റുകയില്ല. ഈ പശ്ചാത്തലത്തിൽ ആളുകൾ പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്, നല്ല നിയമങ്ങളില്ലാത്തത് കൊണ്ട് പാസ്റ്ററെ ഇവിടെ ആളുകൾ നന്നാകാത്തത്.
തെറ്റ് ചെയ്തവനെ അപ്പോൾ തന്നെ ശിക്ഷിക്കണം, നല്ല നിയമങ്ങൾ ഉണ്ടാക്കണം, അല്ലെ? തലവെട്ടണം, കൈവെട്ടണം, അല്ലെ? ഇത്തരം നിയമങ്ങളൊക്കെ നടക്കുന്ന നാടുകള് അല്ലെ മിഡിൽ ഈസ്റ്റിലൊക്കെ ഉണ്ട്, നമുക്കറിയാം. പക്ഷേ നമ്മൾ അറിയുന്ന ഒരു കാര്യം, അവിടെ ഇത്രയും വലിയ കർശനമായ നിയമങ്ങളൊക്കെ ഉണ്ടായിട്ടും ഇന്ന് വരെ അവിടെ ഈ പറഞ്ഞ പ്രതിസന്ധിക്കൊന്നും മാറ്റം വന്നിട്ടില്ല. ഇപ്പോഴും അവിടെ തിന്മകൾ നടക്കുന്നുണ്ട്, അല്ലെ? മനുഷ്യന്റെ ഈ മൃഗ സ്വഭാവങ്ങൾ അവിടെയും നടക്കുന്നുണ്ട്. എന്താ ഇതിന്റെ അർത്ഥം? മനുഷ്യനെ ശിക്ഷ കൊണ്ട് നന്നാക്കാൻ പറ്റില്ല. നമ്മുടെ കേരളത്തിൽ തന്നെ എത്ര സെൻട്രൽ ജയിലുകളുണ്ട്, എത്ര പോലീസ് സ്റ്റേഷനുകളുണ്ട്, എത്ര പോലീസുകാരുണ്ട്. പക്ഷേ ഈ നിയമങ്ങൾക്കും നിയമപാലകർക്കും മനുഷ്യന്റെ പാപ സ്വഭാവത്തെ മാറ്റാൻ പറ്റത്തില്ല. അടിച്ചമർത്തലുകൾ കൊണ്ട്, നിയമങ്ങൾ കൊണ്ട്, മതങ്ങൾ കൊണ്ട്, സാഹിത്യങ്ങൾ കൊണ്ട് മനുഷ്യനെ നന്നാക്കാൻ പറ്റില്ല. അപ്പൊ പാസ്റ്റർ, താങ്കൾ എന്താ പറഞ്ഞു വരുന്നത്? മനുഷ്യനെ നന്നാക്കാൻ ഇനി എന്താ ചെയ്യേണ്ടത്? ഞങ്ങൾ പറയാം, മനുഷ്യനെ നന്നാക്കാൻ ഒരു മാർഗമുണ്ട്. ആ മാർഗത്തിന്റെ പേര് യേശുവിന്റെ മാർഗമെന്ന, സുവിശേഷത്തിന്റെ മാർഗമെന്ന. ആരാ യേശു? ഇന്നേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് അല്ലെ കന്യകയിൽ ജാതനായ നസറായനായ യേശു ഒരു സാധാരണ മനുഷ്യനല്ല കേട്ടോ, ഒരു സാധാരണ മനുഷ്യനല്ല യേശു. യേശു വന്നു, ആളുകളൊക്കെ പറഞ്ഞു ഇവൻ ആരാ? ഇവനെ യേശുവിനെ കുറിച്ച് പലരും പല അഭിപ്രായങ്ങൾ അന്നും പറഞ്ഞു ഇന്നും പറഞ്ഞു. പുറമേയുള്ള കാഴ്ചപ്പാട് നോക്കി പലരും പലതും പറഞ്ഞു. പക്ഷേ അവൻ അവരിൽ ചിലർ വിളിച്ചു പറഞ്ഞു, ഇവൻ സാധാരണക്കാരനല്ല, ഇവൻ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാ. എന്റെ പ്രിയപ്പെട്ടവരെ, മനുഷ്യന്റെ അടിസ്ഥാന പ്രശ്നം പാപമാണ്, അല്ലാതെ വേറൊന്നുമല്ല. എന്താ പാപം? പാപമെന്ന് പറഞ്ഞാൽ ആ വാക്കിന്റെ അർത്ഥമെന്ന് പറയുന്നത് അത് ദൈവത്തോടുള്ള അനുസരണക്കേടെന്ന. എന്റെ പ്രിയപ്പെട്ടവരെ, അനുസരണക്കേടെന്ന അതിന്റെ അർത്ഥം. ദൈവത്തിന് നിങ്ങളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, എന്നെയും നിങ്ങളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. ദൈവത്തിന്റെ മക്കളായി, ദൈവത്തിന്റെ മക്കളായി ഈ ഭൂമി അവന്റെ ഇഷ്ടം നിവർത്തിച്ച് ജീവിക്കുവാൻ ദൈവം എന്നെയും നിങ്ങളെയും വിളിച്ചപ്പോൾ മനുഷ്യനിതാ സ്വന്തം ഇഷ്ടത്തിന് ജീവിക്കണം, അവന്റെ താല്പര്യത്തിന് ജീവിക്കണം, അല്ലേ? അവൻ മനുഷ്യന്റെ അടിസ്ഥാന പ്രശ്നം എന്താ? അവന് സ്വന്തം ഇഷ്ടത്തിന് ജീവിക്കണം, അവന്റെ താല്പര്യമനുസരിച്ച് പോകണം. ആർക്കും ആരെയും ഉപദേശിക്കുന്ന ഇഷ്ടമല്ല ആർക്കും, അല്ലെ? നമ്മുടെ കുഞ്ഞുങ്ങളെ തന്നെ നോക്കിക്ക്, ആരെങ്കിലും പണ്ടൊക്കെ നമ്മുടെ കുട്ടികളെ സാറന്മാർക്ക് വഴക്ക് പറയാമായിരുന്നു, അല്ലെ? വേണ്ടി വന്നാൽ രണ്ട് അടി അടിക്കാമായിരുന്നു. പക്ഷെ ഇന്ന് തൊടാൻ പറ്റില്ല. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ആ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ സകലരും അനുസരണക്കേടിലേക്ക് വന്നിരിക്കുക. പാപമെന്ന് പറയുന്നത് അടിസ്ഥാനപരമായി അനുസരണക്കേടാണ്, അടിസ്ഥാനപരമായി ദൈവത്തോടുള്ള മത്സരമാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ദൈവത്തോട് മനുഷ്യൻ മത്സരിച്ച കഥയാ വേദപുസ്തകത്തിന്റെ ആദ്യ ഭാഗത്ത് പറയുന്നത്. ദൈവം തന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച മനുഷ്യൻ ദൈവത്തോട് അനുസരണക്കേട് കാണിച്ചു. അവൻ കഴിക്കരുതെന്ന് പറഞ്ഞ വൃക്ഷത്തിന്റെ ഫലം അവൻ തിന്നു. അനുസരണക്കേട് കാണിച്ചപ്പോ മനുഷ്യൻ എന്താ സംഭവിച്ചത്? ദൈവം മനുഷ്യന് നൽകിയ തേജസ് നഷ്ടമായി. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ ലോകത്ത് ദൈവം മനുഷ്യനെ തേജസ്സുള്ളവനായി സൃഷ്ടിച്ചു. ദൈവത്തിന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചു. പാപം ചെയ്തപ്പോ തേജസ് നഷ്ടമായി, ആത്മാവ് മലിനമായി തീർന്ന മനുഷ്യൻ അല്ലേ, ദൈവസന്നിധിയിൽ അകന്നുപോയി. അകന്നുപോയ മനുഷ്യൻ പിന്നീട് ദൈവത്തെ പ്രസാദിക്കുവാൻ കണ്ടുപിടിച്ച മാർഗങ്ങളാണ് ഉലകത്തിലെ മതങ്ങളെല്ലാം തന്നെ. ലോകത്തുള്ള എല്ലാ മതങ്ങളും വിളിച്ചു പറയുന്ന ഒരു കാര്യമുണ്ട്, ദൈവത്തെ പ്രസാദിപ്പിക്കണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്ത് ദൈവത്തെ പ്രസാദിപ്പിച്ചാൽ സ്വർഗത്തിലേക്ക് പോകാം. എന്നെ ശ്രദ്ധിക്കുന്ന മാന്യ സുഹൃത്തുക്കൾ ഇന്ന് അറിയണം, എന്തെങ്കിലുമൊക്കെ നല്ല കാര്യം ചെയ്താൽ സ്വർഗത്തിൽ പോകാമെന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്ന മതം നിങ്ങളെ പഠിപ്പിച്ചതെങ്കിൽ ഞങ്ങളെന്ന് പറയട്ടെ, ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ നിങ്ങളുടെ പ്രവർത്തികൾ കൊണ്ട് സാധ്യമല്ല. അതിന്റെ കാരണം ദൈവം സമ്പൂർണ്ണ വിശുദ്ധനാകയാൽ അവനെ പ്രസാദിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നവർ സമ്പൂർണമായ വിശുദ്ധിയുള്ള കാര്യങ്ങൾ ചെയ്യണം. എന്നാൽ വിശുദ്ധ ബൈബിൾ പറയുക, മനുഷ്യൻ എത്ര നീതി പ്രവൃത്തി ചെയ്താലും എത്ര നല്ല കാര്യങ്ങൾ ചെയ്താലും അതല്ല ഉടയതമ്പുരാന്റെ മുമ്പിൽ കറവരണ്ട തുണി പോലെ അത്രേ. ഇന്ന് വചനം കേൾക്കുന്ന നിങ്ങളോട് വിളിച്ചു പറയട്ടെ, നിങ്ങളൊരു പക്ഷേ നിങ്ങളുടെ മതത്തിന്റെ ആചാരമനുസരിച്ച് അനുഷ്ഠാനമനുസരിച്ച് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ അനേകം നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളായിരിക്കാം. പക്ഷെ ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ നല്ല കാര്യങ്ങളും നിങ്ങളുടെ നല്ല പ്രവൃത്തികളുമൊന്നും സ്വർഗത്തിൽ പോകാനോ ദൈവവുമായിട്ടുള്ള അവൻ ബന്ധത്തെ ശരിയാക്കാനോ പര്യാപ്തമല്ല. കാരണം ദൈവം വിശുദ്ധനാകയാൽ പാപിയായ മനുഷ്യൻ ചെയ്യുന്നതല്ല എത്ര നല്ല കാര്യമാണെങ്കിലും അതെല്ലാം ദൈവത്തിന് മുമ്പിൽ ഒരു കറ വരണ്ട തുണി പോലെയാ. അതുകൊണ്ട് അല്ലേ, ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ മനുഷ്യന്റെ പ്രവൃത്തികൾ പകരമാകില്ല. അപ്പോഴെന്താണ് ദൈവമായിട്ട് മനുഷ്യനെ നിരക്കുവാൻ, സ്വർഗത്തിൽ മനുഷ്യന് പോകുവാൻ എന്ത് ചെയ്യണം? അതാ ഞങ്ങൾ പറയാൻ പോകുന്നത്. യേശു കർത്താവിന്റെ പ്രസക്തി, ദൈവപുത്രനായ യേശു ഈ ഭൂമിയിലേക്ക് വന്നത് എന്തിനാണെന്നതിന്റെ പ്രസക്തിയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ബൈബിൾ പറയുന്നു, പാപം ചെയ്യുന്ന, തെറ്റ് ചെയ്യുന്ന, തിന്മ ചെയ്യുന്ന, അനുസരണക്കേട് കാണിക്കുന്ന, മറുതലിപ്പ് കാണിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ച് വചനം പറയുക, പാപത്തിന്റെ ശമ്പളം മരണമാണ്. വചനം കേൾക്കുന്ന എന്റെ സഹോദരങ്ങളെ, പാപം ചെയ്യുന്ന സകലരും മരിക്കും. നിങ്ങൾ നിങ്ങളിത് കേൾക്കുമ്പോൾ നിങ്ങൾ പറയും, പാസ്റ്റർ ഇതൊക്കെ ഞങ്ങൾക്കറിയാം, എത്ര പേര് മരിക്കുന്നതാ. നിങ്ങൾ അറിയണേ, മരണമെന്ന് പറയുന്നത് അവൻ നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല. പാപത്തിന്റെ ശമ്പളമായി വന്ന മരണത്തിന് മൂന്ന് ഘട്ടങ്ങളുണ്ട്. ഞാനതൊന്ന് വേഗത്തിൽ പറയാം. ഒന്നാമത്തെ ഘട്ടമെന്ന് പറയുന്നത്, മനുഷ്യൻ ദൈവത്തോട് പാപം ചെയ്തപ്പോൾ ആദ്യം സംഭവിച്ചത് അവന്റെ ആത്മാവ് അല്ലെ മൃതമായി മാറി. അതിന് ആത്മീക മരണമെന്ന് പറയും. ദൈവം എന്തിനാ ഈ ആത്മാവിനെ നമുക്ക് തന്നിരിക്കുന്നത്? ഇവിടുത്തെ മൃഗങ്ങളൊക്കെ നമ്മളെക്കാൾ ശക്തരായിട്ടുള്ള മൃഗങ്ങളുണ്ട്. ആ മൃഗങ്ങൾക്കൊന്നും ആത്മാവില്ല. പക്ഷെ ദൈവം സൃഷ്ടിച്ച മനുഷ്യന് ആത്മാവുണ്ട്. എന്തിനാ ആത്മാവിനെ തന്നിരിക്കുന്നത്? ദൈവവുമായിട്ട് ഞാനും നിങ്ങൾ കൂട്ടായ്മ കൂടാൻ വേണ്ടിയാ. Praise the Lord. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, നിങ്ങൾ ദൈവത്തിന് സ്തോത്രം പറയുമ്പോൾ, നിങ്ങൾ ഏത് ജാതിയിലോ ഏത് മതത്തിലോ പെട്ട വ്യക്തിയായിരിക്കട്ടെ, എന്റെ സഹോദരങ്ങളെ, നിങ്ങളുടെ അടുത്ത് വരുന്ന, നിങ്ങളോട് സംസാരിക്കുന്ന, നിങ്ങളുടെ ആവശ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന, നിങ്ങളുടെ കൊച്ചു ഭവനത്തിനകത്ത് ഇറങ്ങി വരുന്ന ദൈവത്തെയാണ് ഞങ്ങൾ പ്രസംഗിക്കുന്നത്. ആ ദൈവം എന്തുകൊണ്ടാ മനുഷ്യന്റെ പ്രാർത്ഥന കേട്ട് ഇറങ്ങി വരുന്നറിയാമോ? നമ്മുടെ അകത്തൊരാത്മാവുള്ളത് കൊണ്ടാ.
എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യന്റെ ഈ ഭൂമിയിലെ വില എന്ന് പറയുന്നത് അവന്റെ പണമല്ല. ഈ ലോകത്ത് ആളുകൾ ആളുകളെ തരംതിരിച്ചിരിക്കുന്നത് ഒത്തിരി പണമുള്ളവർ ഒത്തിരി ശ്രേഷ്ഠരാണെന്ന, അധികാരമുള്ളവർ ശ്രേഷ്ഠരാണെന്ന, കുടുംബ മഹിമയുള്ളവർ ശ്രേഷ്ഠരാണെന്ന. പക്ഷെ ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾക്ക് പണമില്ലാത്തയാളാകട്ടെ, ഒരു പരമദരിദ്രനാകട്ടെ, നിങ്ങൾക്ക് സ്വന്തമായി ഒരു ഭവനമില്ലാതിരിക്കട്ടെ, നിങ്ങളുടെ കുടുംബത്തിൽ അല്ലെ ശ്രേഷ്ഠന്മാരായി അവകാശപ്പെടാൻ ആരുമില്ലാതിരിക്കട്ടെ, നിങ്ങൾ പകൽ ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാതെ ബുദ്ധിമുട്ടുന്ന ഒരു വ്യക്തിയായിരിക്കട്ടെ, നിങ്ങളൊരു രോഗിയായിരിക്കട്ടെ, ഞാൻ നിങ്ങളോട് പറയാം, സർവശക്തനായ ദൈവത്തിന് മുമ്പാകെ നിങ്ങൾ വിലയേറിയ വ്യക്തിയാണ്, വിലയേറിയ വ്യക്തിയാ. അത് തിരുവെടുത്ത് പറയുന്നു, ഒരു മനുഷ്യന്റെ ആത്മാവിന്റെ വില എന്ന് പറയുന്നത് ഈ മുഴു ലോകത്തെക്കാളും വിലയുള്ളതാ. അതുകൊണ്ട് പാപം ചെയ്ത് ആത്മാവ് മൃതമായി ആത്മമരണം സംഭവിച്ച മനുഷ്യൻ പിന്നെ ദൈവത്തോടകന്ന് മാറിയപ്പോൾ ആത്മമരണത്തിന്റെ പിന്നാലെ അവനുണ്ടായതാണ് ശാരീരിക മരണം. നമുക്കറിയാം, മരണമെന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യത്തിന് മുമ്പ് പകച്ചു നിൽക്കുന്നവരാ ഞാനും നിങ്ങളും, അല്ലേ? അവൻ മരണത്തിന് പ്രായവ്യത്യാസമില്ല, മരണത്തിന് ജാതി വ്യത്യാസമില്ല, മരണത്തിന് കുടുംബ വ്യത്യാസമില്ല. പണ്ഡിതനാകട്ടെ പാമരനാകട്ടെ, വിദ്യാഭ്യാസമോ നിങ്ങളുടെ അറിവോ കഴിവോ നിങ്ങളുടെ ഉയർച്ചയോ ഇതൊന്നും മരണത്തിന് മുമ്പിൽ വിഷയമല്ല. നിങ്ങൾ എത്ര നിങ്ങളുടെ ശരീരം നന്നായി നോക്കിയാലും, നിങ്ങൾ എത്ര എക്സർസൈസ് ചെയ്താലും, വിലയേറിയ ഭക്ഷണം നിങ്ങൾ കഴിച്ചാലും, നിങ്ങളുടെ ശരീരത്തെ നിങ്ങളെ വളരെ സൂക്ഷിച്ചു നോക്കിയാലും ഒരു നാൾ മരണം നിങ്ങളെ പിടികൂടും. കാരണം പാപത്തിന്റെ ശമ്പളമായി ദൈവം മനുഷ്യന് വെച്ചിരിക്കുന്നതാ മരണം. തിരുവെഴുത്ത് പറയുന്നു, ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും ദൈവം മനുഷ്യന് വെച്ചിരിക്കുകയാണ്. സകല മനുഷ്യരും മരിക്കണം, എല്ലാവരും മരിക്കും പ്രിയപ്പെട്ടവരെ. പക്ഷേ എന്നെ ഒന്ന് കേൾക്കണേ, ഈ മരണം കൊണ്ട് ഇവിടുത്തെ ജീവിതം അവസാനിക്കുന്നില്ല കേട്ടോ. ആളുകൾ വിചാരിക്കുന്നത് ഇവിടം കൊണ്ട് എല്ലാം തീരും, അല്ലെ? മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്നാ പാസ്റ്ററെ എല്ലാം ഇവിടെ തീരും. പക്ഷേ അവൻ വിശുദ്ധ വേദപുസ്തകം പറയുന്നത് മരണം കൊണ്ട് അവസാനമല്ല, മരണം ഒരു പുതിയ തുടക്കത്തിന്റെ ആരംഭമാ. മരണത്തിന് ശേഷം നമുക്കൊരു നിത്യതയുണ്ട്. എന്താ നിത്യത? രണ്ട് തരത്തിലുള്ള നിത്യതയാ ദൈവം മനുഷ്യന് വെച്ചിരിക്കുന്നത്. പാപത്താൽ മരണമായി, പാപത്തിൽ മരിച്ച് പാപത്തിൽ ജമ ജീവിക്കുന്ന, ഒടുവിൽ ശാരീരിക മരണത്തിലൂടെ ഈ ലോകത്തിൽ നിന്ന് വേർപെടുന്ന മനുഷ്യൻ ദൈവത്തിൽ നിന്ന് അകന്ന് നിത്യനാശമെന്ന ശിക്ഷാവിധിയിലേക്ക്, നിത്യ നരകമെന്ന സ്ഥലത്തിലേക്ക് പോകുമെന്ന് വേദപുസ്തകം പറയുന്നു. ആളുകൾ ഞങ്ങളെ കളിയാക്കി പറയുന്നുണ്ട്, ഉപദേശി പാസ്റ്ററെ നരകമൊക്കെ ഉണ്ടോ? എന്റെ പ്രിയപ്പെട്ടവരെ, ഞാനിന്ന് നിങ്ങളോട് പറയാ, അവൻ ഞാനിത് ഉറക്കെ ധൈര്യത്തോടെ ഈ കവലയിൽ പ്രസംഗിക്കുന്നത് നരകമുണ്ടോ ഇല്ലയോ എന്ന നിങ്ങളുടെ ചോദ്യത്തിന്റെ ഉത്തരം ഞാൻ പറയാ, ഞങ്ങളിത് വിശ്വസിക്കുന്നത് ഇത് പറഞ്ഞ ആളിലുള്ള വിശ്വാസമാണ്.
ഇന്നലെ വരെ ഒരു കാര്യം പറഞ്ഞിട്ട് നാളെ തിരുത്തി പറയുന്ന ഇവിടുത്തെ ശാസ്ത്രജ്ഞന്മാരല്ല ഈ കാര്യം ഞങ്ങളോട് പറഞ്ഞത്. ഇന്നലെ വരെ ഒരു കാര്യം പറഞ്ഞിട്ട് സൗകര്യം പോലെ മറക്കുന്ന ഇവിടുത്തെ രാഷ്ട്രീയക്കാരല്ല നിത്യതയുടെ സത്യം ഞങ്ങളോട് പറഞ്ഞത്. നിത്യതയുടെ സത്യം ഞങ്ങളോട് പറഞ്ഞത് സർവശക്തനായ ഉവ്വ ഉവ്വ എന്ന് പറഞ്ഞാൽ ഉവ്വ ഉവ്വ എന്ന് തന്നെ പറയുന്ന സർവശക്തനും നീതിമാനുമായ സർവശക്തനായ യേശുവാണ്, ദൈവപുത്രനായ യേശുവാണ് ഈ സത്യം പറഞ്ഞത്. ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും മനുഷ്യനുണ്ടെന്ന്, ആമേനല്ലേ, ആ നിത്യ ദഹന സ്ഥലമുണ്ടെന്ന്, നരകമെന്ന് പറയുന്നൊരു വിധി ഉണ്ടെന്ന് യേശുവാ പറഞ്ഞത്. അപ്പോൾ മനുഷ്യൻ നിത്യതയ്ക്ക് എന്ന് പറയുന്നത് ഒന്ന് ദൈവത്തിൽ നകന്ന നരകത്തിലേക്ക്, മരണവിധിയിലേക്ക്, നിത്യനാശത്തിലേക്ക് പോകും. രണ്ടാമതൊരു സ്ഥലമുണ്ട്, അത് കർത്താവിനോടുകൂടെ നിത്യത, യുഗായുഗ നിത്യസ്വർഗത്തിൽ വസിക്കുന്നതാ. എന്റെ പ്രിയപ്പെട്ടവരെ, അത് തീരുമാനിക്കാനുള്ള സമയമാ ഇവിടെ. അതിനുവേണ്ടി നസറേനായ യേശു ഈ താണലോകത്തിലേക്ക് ഇറങ്ങി വന്നു. പാപത്തിന്റെ ശിക്ഷയായ, പാപത്തിന്റെ ശമ്പളമായ മരണമേശു വഹിച്ചു. എന്താ പ്രിയപ്പെട്ടവരെ, മനുഷ്യന്റെ പാപം പരിഹരിക്കാൻ മനുഷ്യന് കഴിയാൻ പറ്റാത്തത്? ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാ, മുടി നീണ്ട ബാർബർക്ക് തന്റെ മുടി വെട്ടാം, രോഗിയായ ഒരു ഡോക്ടർക്ക് തന്റെ രോഗം ചികിത്സിക്കാം. പക്ഷേ പാപിയായ ഒരു മനുഷ്യനെ പാപിയായ ഒരു മനുഷ്യനെ രക്ഷിക്കാൻ കഴിയില്ല. നീന്താൻ അറിയാവുന്ന ഒരാൾ, ഞാൻ പണ്ട് വിചാരിച്ചിരുന്നൊരു കാര്യം പറയാം. പണ്ട് കൊച്ചിലെ കേട്ടിട്ടുണ്ട്, ഒരു കുളത്തിൽ വീണാൽ ആളുകൾ ചെയ്യുന്നൊരു കാര്യമുണ്ട്. മറ്റൊരാൾ വന്ന് അവനെ മുടിയിൽ പിടിച്ച് പൊക്കിയാൽ ആ വ്യക്തി ആ വെള്ളത്തിൽ നിന്ന് പുറത്തു വരും. ഈ കാര്യം കേട്ട ഞാൻ, എനിക്ക് നീന്താൻ അറിയില്ല എന്ന് കരുതുക, ഞാനൊരു കുളത്തിലേക്ക് വീണ് പെട്ടെന്നാണ് എനിക്ക് ഓർമ്മ വന്നത്, ആ കുളത്തിൽ രക്ഷപ്പെടണമെങ്കിൽ മുടിയിൽ പിടിച്ചു പൊക്കിയാൽ മതി. ഞാൻ ഏകനായി എന്റെ മുടിയിൽ പിടിച്ചു പൊക്കിയാൽ ഞാൻ രക്ഷപ്പെടില്ലെന്ന് നിങ്ങൾക്കറിയാമല്ലോ സുഹൃത്തെ. ഒരു വ്യക്തിക്ക് സ്വയം രക്ഷപ്പെടാൻ പറ്റില്ല. കാരണം നമ്മൾ പാപികളാണ്. പാപികളും ദോഷികളുമായ മനുഷ്യന്, പാപത്തിൽ വിരാജിച്ച മനുഷ്യന് മറ്റൊരാളെ രക്ഷപ്പെടുത്താൻ കഴിയില്ല. അതിനൊരു പകരക്കാരൻ വേണം, രക്ഷപ്പെടുത്താൻ ഒരാൾ വേണം, പാപത്തിന്റെ ശിക്ഷയേക്കാൻ ഒരാൾ വേണം, പരിഹാരം ചെയ്യാൻ ഒരാൾ വേണം. അതാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന ദൈവപുത്രനായ യേശു. സകല മാനവരാശിയുടെയും പാപത്തിന് പരിഹാരം വരുത്തുവാൻ സ്വർഗമഹിമകളെ വിട്ട് താണലോകത്തിൽ ഇറങ്ങി വന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ദൈവം നമ്മുടെ സകല പാപങ്ങളും സകല ലംഘനങ്ങളും ആ നസറേനായ യേശുവിനെ മേൽ ചുമത്തി. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് യേശു ക്രൂശിൽ മരിച്ചു. വചനം പറയുന്നു, അവന്റെ അടിപ്പിണരുകളാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു. ഇന്ന് വചനം കേൾക്ക് നിങ്ങളോട് വിളിച്ചു പറയട്ടെ, നിങ്ങൾ മോക്ഷം പ്രാപിക്കുവാൻ, നിത്യ സ്വർഗത്തിൽ പോകുവാൻ, രക്ഷ പ്രാപിക്കുവാൻ മറ്റൊരു മാർഗവുമില്ല. വചനം ഇങ്ങനെ പറയുന്നു, മറ്റൊരുത്തരിലും രക്ഷയില്ല.
നാം രക്ഷിക്കപ്പെടാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട യേശുവിന്റെ നാമമല്ലാതെ മറ്റൊരു നാമവുമില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, യേശുവിന് മാത്രമേ പാപത്തിൽ നിന്ന് വിടുവിക്കാൻ കഴിയൂ, പാപ സ്വഭാവങ്ങൾ വിടുവിക്കാൻ പറ്റൂ. ഇവിടുത്തെ നിയമങ്ങൾക്കോ ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്കോ ഇവിടുത്തെ സംവിധാനങ്ങൾക്കോ ഒന്നും കഴിയില്ല, യേശുവിന് മാത്രം. കാരണം അവൻ സർവശക്തനായ ദൈവമാ. ദൈവമായിരുന്നവൻ മനുഷ്യനായി ഈ ഭൂമിയിലേക്ക് വന്നു. അവൻ ഒരേ സമയം ദൈവവും ഒരേ സമയവും മനുഷ്യനുമാ. അവൻ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശിൽ കയറി നമുക്ക് വേണ്ടി മരിച്ചു. ഇന്ന് ഈ വാർത്ത ഞങ്ങളിവിടെ പ്രഖ്യാപിക്കുകയാ. സ്വർഗത്തിൽ പോകാൻ എന്ത് ചെയ്യണം? പാപ സ്വഭാവത്തിന് പരിഹാരം വരാൻ എന്ത് ചെയ്യണം? നിങ്ങൾ മറ്റൊന്നും ചെയ്യണ്ട. ഇന്ന് ഞങ്ങൾ ഈ പറഞ്ഞ സത്യം, ഈ സന്ദേശം ഹൃദയപൂർവ്വം ഒന്ന് വിശ്വസിച്ചാൽ മതി. എന്ത് വിശ്വസിക്കണം? കർത്താവേ, ഞാനൊരു പാപിയായ മനുഷ്യനാ. ഞാൻ ഒരുപാട് രക്ഷപ്പെടാൻ നോക്കി, എനിക്ക് തന്നെ പറ്റില്ല. എന്റെ നീതിപ്രവൃത്തികൾ കൊണ്ട് എനിക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. എന്റെ നേർച്ചകൾക്കും എന്റെ കാഴ്ചകൾക്കും എന്നെ ദൈവത്തോട് അടുപ്പിക്കാൻ കഴിയില്ല. കർത്താവേ, എനിക്ക് പകരക്കാരനായി എന്റെ പാപങ്ങളെ ചുമന്നുകൊണ്ട് നസറായനായ യേശു ഈ ഭൂമിയിലേക്ക് വന്നു. കാൽവരിയുടെ അതേ ഗിരിയിൽ അവൻ തന്റെ കൈകാലുകളെ എനിക്ക് വേണ്ടി തുളച്ചു. അവൻ എനിക്ക് വേണ്ടി മരിച്ചു. അവന്റെ മരണം എനിക്ക് വേണ്ടിയാണെന്ന് ഇന്ന് ഞാൻ വിശ്വസിക്കുന്നു. വചനം പറയുന്നത് പോലെ അവന്റെ രക്തത്താൽ പാപങ്ങൾക്ക് മോചനമുണ്ടെന്ന് വചനം പറയുന്നെങ്കിൽ അവിടുത്തെ രക്തം എന്റെ സകല പാപത്തിൽ നിന്നെ മോചിപ്പിക്കുമെന്നും എന്നെ ഒരു പുതിയ മനുഷ്യനാക്കുമെന്നും ഞാനിന്ന് വിശ്വസിക്കുന്നു. യേശുവിനെ എന്റെ ജീവിതത്തിന്റെ കർത്താവും രക്ഷിതാവുമായി ഞാൻ സ്വീകരിക്കുന്നുവെന്ന് എന്റെ പ്രിയ സഹോദരങ്ങളെ ആത്മാർത്ഥമായി നിങ്ങൾ പറഞ്ഞാൽ ഒരു വലിയ അത്ഭുതം നടക്കും. യേശു നിങ്ങളുടെ ഹൃദയത്തിലേക്ക് വരും. നിങ്ങളുടെ പാപത്തിന് പരിഹാരമുണ്ടാകും. നിങ്ങളൊരു ദൈവപൈതലായി മാറും. അങ്ങനെ കൃപയാൽ ദൈവമക്കളായി തീരാൻ ഭാഗ്യം ലഭിച്ചവരാണ് ഇന്നിവിടെ കൂടി വന്നിരിക്കുന്ന ദൈവമക്കളായി ഞങ്ങളല്ല. ഒരു പൈസയും കൊടുത്തിട്ടല്ല ഞങ്ങൾ രക്ഷയിലേക്ക് വന്നത്. ഞങ്ങൾക്ക് ആർക്കെങ്കിലും ആരെങ്കിലും പൈസ തരാമെന്ന് പറഞ്ഞ് വന്നതല്ല. ഇന്ന് ഞങ്ങൾ ഒരു കാര്യം പറയാം, കോടിക്കണക്കിന് രൂപ കൊടുത്താലും കിട്ടാത്ത നിത്യരക്ഷ യേശു ക്രിസ്തുവിനോട് ഞങ്ങൾക്ക് സൗജന്യമായി ലഭിച്ചു. വചനം പറഞ്ഞു, സൗജന്യമായി ലഭിച്ചു, സൗജന്യമായി കൊടുപ്പ്. ഞങ്ങൾ ഈ ദേശത്തോട് വിളിച്ചു പറയുന്നു, രക്ഷയ്ക്ക് വേണ്ടി ഒരിടത്തും നിങ്ങൾ അലയണ്ട, ഒരിടത്തും നിങ്ങൾ പോകണ്ട, ഒരിടത്തും നേർച്ച കാഴ്ചകൾ അർപ്പിക്കണ്ട. അതിനൊന്നും നിങ്ങളെ രക്ഷിക്കാൻ കഴിയില്ല. വരിക യേശു ക്രിസ്തുവിന്റെ അടുക്കിലേക്ക്. അവൻ പാപപരിഹാരകനാ. അവൻ നിങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരം നടത്തുവാൻ വിശ്വസ്തനായ ദൈവമാ. ഒന്ന് വിശ്വസിക്കുമോ? ഒന്ന് ഏറ്റെടുക്കുമോ? ഒന്ന് സമ്മതിക്കുമോ? യേശു നിങ്ങളുടെ ഹൃദയത്തിലേക്ക് വരും. പാപമോചനമുണ്ടാകും. എന്റെ പ്രിയപ്പെട്ടവരെ, ഇനി ഈ ലോകം അധികകാലമില്ല. സ്വർഗത്തിലേക്ക് പോകുകയപ്പോ യേശു ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ഞാൻ താമസം വരാൻ വരും. തന്നെ കാത്തിരിക്കുന്ന രക്ഷയ്ക്ക് വേണ്ടി പാപം കൂടാതെ ദൈവപുത്രൻ വരാറായി. വരവിന്റെ സമയം ഞങ്ങൾക്കറിയില്ല. വേഗം കർത്താവ് വരാറായി. അവൻ വരുന്നതിന് മുമ്പ് ദൈവമക്കളായി നിങ്ങളോട് പറഞ്ഞേൽപ്പിച്ചൊരു ദൂതുണ്ട്. ഭൂലോകത്തിലൊക്കെ പോയി സകല സൃഷ്ടിയോടും ഞാൻ വന്നുവെന്നും ഞാൻ മനുഷ്യന്റെ പാപത്തിന് വേണ്ടി മരിച്ചുവെന്നും ഞാൻ അടക്കപ്പെട്ടുവെന്നും ഞാൻ മരണത്തെ ജയിച്ചു ഉയർത്തെഴുന്നേറ്റുവെന്നും ഞാൻ സ്വർഗത്തിൽ ജീവിക്കുന്നുവെന്നും ഞാൻ തിരികെ വരുമെന്നുമുള്ള ഈ സുവിശേഷ സന്ദേശം എല്ലാവരോടും അറിയിക്കണം. വിശ്വസിക്കുന്നവർ സ്നാനമേൽക്കണം.
അല്ലേ? അങ്ങനെ വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടുത്തുവാൻ കർത്താവ് കൽപ്പിച്ചു. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നു. ഇന്ന് ഞങ്ങളിത് പ്രഖ്യാപിക്കുന്നു. ഉത്തരവാദിത്വം നിങ്ങളുടെയാ, തീരുമാനം നിങ്ങളുടേതാ. നിങ്ങൾ ഏത് ജാതിയോ ഏത് മതമോ ഏത് വ്യക്തിയോ ആകട്ടെ, കർത്താവിന് മതമില്ല, അവന് ജാതിയില്ല. യേശു ഒരു മതത്തിന്റെയും വക്താവല്ല, അവൻ സകലരുടെയും ദൈവമാണ്. കർത്താവ് നിങ്ങളുടെ ഹൃദയത്തിന്റെ വാതിൽക്കൽ നിന്ന് മുട്ടുക. ഹൃദയം ഒന്ന് തുറന്നു കൊടുക്കുമോ? യേശുവേ, ഞാൻ എന്റെ പാപങ്ങളെ ഏറ്റു പറയുന്നു, എന്റെ കുറവുകളെ ഏറ്റു പറയുന്നു, എന്റെ ഹൃദയത്തിലേക്ക് വരണമേ. നിങ്ങൾ ആത്മാർത്ഥമായി അങ്ങനെ പറയുന്നെങ്കിൽ കർത്താവ് നിങ്ങളുടെ ഹൃദയത്തിൽ വരും. ദൈവം നിങ്ങൾക്ക് രൂപാന്തരം വരുത്തും. ഒരു നിമിഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങളുടെ എല്ലാവരുടെ കണ്ണുകൾ നമുക്ക് ദൈവമുമ്പാകെ അടയ്ക്കാം. ഞങ്ങളുടെ കർത്താവേ, അവിടുത്തെ പരിശുദ്ധ നാമത്തിൽ ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. ദൈവപുത്രന്റെ സത്യസുവിശേഷം ഇന്ന് ഞങ്ങൾ ഈ ദേശത്തോട് വിളിച്ചു പറഞ്ഞു. എന്റെ കർത്താവ്, മനുഷ്യൻ ആരാണെന്നും മനുഷ്യന്റെ ഈ പാപാവസ്ഥയ്ക്ക് കാരണം എന്താണെന്നും ഞങ്ങളിന്ന് വിളിച്ചു പറയുവാനിടയായി. ഇതിന്റെ പരിഹാരം യേശുക്രിസ്തുവിലൂടെ മാത്രമാണ്, സുവിശേഷത്തിലൂടെ മാത്രമാണ്, അവിടുത്തെ ക്രൂശിലൂടെയാണെന്ന് ഞങ്ങളിന്നിവിടെ പറയുവാനിടയായി. കർത്താവ്, ഈ വചനം കേട്ടവരുടെ ഉള്ളത്തിൽ അങ്ങ് പരിവർത്തിക്കണമേ, അവരുടെ ഹൃദയത്തിനകത്തേക്ക് വരണമേ, അവരെ ഒരു ദൈവമക്കളാക്കി തീർക്കണമേ. അങ്ങ് അങ്ങനെ ചെയ്യുന്നതിനായിട്ട് സ്തോത്രം, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ.